വളരെ ചുരുങ്ങിയ സിനിമകൾ കൊണ്ട് മലയാള സിനിമാ രംഗത്ത് തന്റേതായൊരിടം നേടിയെടുത്ത നടിയാണ് സംയുക്ത വർമ്മ. ബിജു മേനോനുമായുള്ള പ്രണയ വിവാഹത്തിന് ശേഷം സിനിമയിൽ നിന്ന് വിട്ടുനിന്നെങ്കിലും മലയാളികൾ ഇപ്പോഴും ഓർക്കുന്ന നടിമാരിൽ ഒരാളാണ് സംയുക്ത. സോഷ്യൽ മീഡിയയിൽ അധികം സജീവമല്ലെങ്കിലും വിശേഷ ദിവസങ്ങളിൽ താരം പോസ്റ്റുകൾ പങ്കിട്ട് എത്താറുണ്ട്. ഇപ്പോഴിതാ അത്തരത്തിൽ ഒരു പോസ്റ്റാണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. സംയുക്ത പങ്കിട്ട ഓണാഘോഷ വീഡിയോ ആണ് ഇപ്പോൾ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി താരദമ്പതിമാരായ ബിജു മേനോന്റെയും സംയുക്ത വർമ്മയുടെയും കുടുംബ ഫോട്ടോ. മകൻ ദക്ഷ് ധാർമ്മിക്കിനൊപ്പമുള്ള ചിത്രമാണ് സംയുക്ത സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചത്. ഏറെ നാളുകൾക്ക് ശേഷമാണ് മകനൊപ്പമുള്ള ചിത്രം ഇരുവരും പങ്കുവയ്ക്കുന്നത്. സ്വകാര്യ ജീവിതത്തിന് അത്രത്തോളം പ്രാധാന്യം കൊടുക്കുന്ന ഇരുവരും ഏകമകൻ ദക്ഷിന്റെ ചിത്രങ്ങൾ അങ്ങനെ പങ്കിടാറില്ല. ബിജു മേനോന്റെ പിറന്നാളും ഓണവുമൊക്കെ ആയതുകൊണ്ടാകണം തനി കേരള സ്റ്റൈലിലാണ് ഇവർ മൂന്നുപേരും ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്ത് എത്തിയത്. ഏകമകനായ ദക്ഷിന് 19 വയസ്സാണ് ഉള്ളത്. കേരളത്തിന് പുറത്തുനിന്നാണ് പഠനമെന്ന് സൂചനകൾ ഉണ്ടെങ്കിലും മകനെക്കുറിച്ച് കൂടുതലൊന്നും ഇരുവരും പങ്കുവെക്കാറില്ല. വിവാഹത്തോടെ അഭിനയരംഗം ഉപേക്ഷിച്ച സംയുക്ത പിന്നെ ഒരിക്കലും സിനിമാ രംഗത്തേക്ക് തിരിച്ചു വന്നിട്ടില്ല.